രണ്ടായിരത്തിൽ കഹോനാ പ്യാർ ഹേ പുറത്തിറങ്ങിയതിനു ശേഷം ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാറായി മാറിയ താരമാണ് ഹൃതിക് റോഷൻ. അന്നത്തെ ന്യൂ മിലേനിയം കാലഘട്ടത്തിലെ നായകനായിരുന്ന ഹൃതിക് റോഷൻ രാജ്യത്തെ എല്ലാ പെൺകുട്ടികളുടെയും ഇഷ്ടതാരമായി മാറി. ഗ്രീക്ക് ഗോഡ് എന്നറിയപ്പെടുന്ന ഹൃതിക് റോഷൻ. എന്നാൽ രണ്ടായിരത്തിൽ സുസൈൻ ഖാൻ എന്ന ഇൻറ്റീരിയർ ഡിസൈനറും ഫാഷൻ ഡിസൈനറുമായ പെൺകുട്ടിയെയാണ് ഹൃതിക് റോഷൻ വിവാഹം കഴിച്ചത്. ബാംഗ്ലൂരിലെ ഒരു സ്വകാര്യ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഹിന്ദു മുസ്ലിം വിവാഹമായിരുന്നിട്ടും മതപരമായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നിട്ടും സുസൈൻ്റെ വിശ്വാസങ്ങളെ താൻ ഒരേപോലെ വിലമതിച്ചിരുന്നുവെന്ന് ഹൃതിക് റോഷൻ പറയുന്നു. എന്നാൽ വിവാഹം പതിനാല് വർഷത്തിനു ശേഷം അവസാനിക്കുകയും രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹമോചനം നേടുകയും ചെയ്തു. ദമ്പതികൾക്ക് ഹ്രഹാൻ, ഹൃദാൻ എന്നിങ്ങനെ രണ്ട് ആൺമക്കളുമുണ്ട്. ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവമായിരുന്നു സുസൈൻ്റെയും ഹൃത്തിക്കിൻ്റെയും വിവാഹമോചനം. എന്നാൽ വേർപിരിയുമ്പോൾ നിരവധി അഭ്യൂഹങ്ങളും ഇതിനു പുറമെ ഉണ്ടായി. ഹൃത്തിക് സുസൈനെ വഞ്ചിച്ചതായി ചിലർ പറഞ്ഞു. അതേപോലെ ഹൃത്തിക്കുമായുള്ള വിവാഹമോചനത്തിന് അപേക്ഷിച്ചതിന് ശേഷം അടുത്ത ദിവസം തന്നെ അർജുൻ രാംപാലുമായുള്ള സുസൈൻ്റെ ബന്ധത്തെ തുടർന്നായിരുന്നു ഇരുവരും വേർപിരിഞ്ഞത് എന്ന് ഒരു കൂട്ടർ അവകാശപ്പെട്ടു. പക്ഷേ സുസൈനും ഹൃത്തിക്കും തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ച് ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ല. വിവാഹമോചനത്തിന് ശേഷം ജീവനാംശമായി നാനൂറ് കോടി സുസൈൻ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഹൃത്തിക് ഇത് നിഷേധിച്ചിരുന്നു. പിന്നീട് ഹൃത്തിക് സുസൈൻ ഖാന് മുന്നൂറ്റി എൺപത് കോടി നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇരുവരുടെയും വിവാഹമോചന നടപടികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പരസ്യമായി നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഹൃത്തിക് റോഷന്റെ പിതാവ് രാകേഷ് റോഷൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിവാഹമോചനത്തിന് ശേഷം തൻ്റെ മകൻ ചെയ്ത ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കോടതിയിൽ വിവാഹമോചനത്തിന് തൊട്ടു പിന്നാലെ ഹൃത്തിക് പുറത്തിറങ്ങി സുസൈന് കാറിൻ്റെ ഡോർ തുറന്നു കൊടുത്തു. അത് തൻ്റെ മകൻ്റെ സ്വഭാവത്തെ കാണിക്കുന്നു. ആർക്കും ഇത് നിങ്ങളെ പഠിപ്പിക്കാൻ കഴിയില്ല. ഇത് ഉള്ളിൽ നിന്നാണ് വരുന്നത്. അവൻ സ്ത്രീകളെയും മറ്റെല്ലാവരെയും ബഹുമാനത്തോടെയാണ് കാണുന്നത്. തെറ്റിദ്ധാരണയെ തുടർന്നാണ് സുസൈനും ഹൃത്തിക്കും വേർപിരിഞ്ഞതെന്നാണ് അഭിമുഖത്തിൽ രാകേഷ് റോഷൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും എന്നാൽ തങ്ങൾക്ക് പരിഹരിക്കാനാവാത്ത തെറ്റിദ്ധാരണയുണ്ടായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റോഷൻ കുടുംബവുമായി സുസൈന് സമാനമായൊരു ബന്ധം ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും വീട്ടിലെ അംഗം തന്നെയാണ് സുസൈൻ എന്നും രാകേഷ് റോഷൻ കൂട്ടിച്ചേർത്തു. വിവാഹമോചനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഹൃതിക് റോഷൻ സബ ആസാദുമായി പ്രണയത്തിലാണ്. നടിയും നാടക സംവിധായികയും സംഗീതജ്ഞയുമാണ് സബ ആസാദ്. മുംബൈ ആസ്ഥാനമായുള്ള ഇലക്ട്രോ ഫങ്ക് ജോഡിയായ മാഡ് ബോയ് മിങ്കിൽ ഒരാളാണ് സബ ആസാദ്.